എത്രയായി?
ചേച്ചിക്ക് ഇഷ്ടമുള്ളത് തന്നാ മതി.
എന്നെ ചേച്ചിന്നൊന്നും വിളിക്കണ്ട, എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ല.
എന്നാ കുഞ്ഞുവാവേന്ന് വിളിക്കാം, അതോ അമ്മച്ചി എന്ന് വിളിക്കണോ?
നിങ്ങളോട് കാശ് എത്രയെന്നാ ചോദിച്ചേ?
മീറ്ററിൽ 10 രൂപയായുള്ളൂ, പക്ഷെ എന്തെങ്കിലും കൂട്ടിത്തരണം. ഞാനൊരു രോഗിയാണ്, ഓപ്പറേഷൻ നടത്താൻ 2 ലക്ഷം രൂപ വേണം.
2 ലക്ഷം രൂപയെ? എന്ത് രോഗമാണ് നിങ്ങൾക്ക്?
എന്റെ ഹാർട്ടിൽ കൃഷ്ണി വളരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഏറിയാൽ ഒരു 2 വർഷം. എന്റെ അമ്മോ, ആരെ ഇറങ്ങിയേ?
അയ്യോ, ആനയോ?
ചേച്ചി തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ വിട്ടാ മതി.
ആനയൊന്നും കാണുന്നില്ലല്ലോ. ഇയാൾക്കൊന്ന് വട്ട് പിടിച്ചോ?
വട്ടെനിക്കല്ല, ആനയ്ക്കാ. രാജു, നിർത്ത് നിർത്ത്.
എന്താടാ
അളിയ അങ്ങോട്ട് പോവല്ലേ, ആന ഇറങ്ങിയിട്ടുണ്ട്.
ആനെ? എന്റെ അമ്മേ, ആന ഇറങ്ങി പറഞ്ഞിട്ടില്ലേ?
നിങ്ങൾ എങ്ങോട്ട് പോവോ?
അങ്ങോട്ട് പോയാലേ ആന പോലെ അമ്പഴങ്ങാവും. നമുക്ക് വേറെ വഴി പോവാം. അമ്മാവനെ സഹായിച്ചോണ്ട് ഇവിടെ നിന്നോ, ഇപ്പൊ ആനയുടെ വായി പോവും. ആന ഇറങ്ങിന്ന്.
കാശൊന്നും വേണ്ട അമ്മാവാ, ഇത് അത്യാവശ്യ സമയത്ത്
Follow me.
Expiry date കഴിഞ്ഞതാ, എന്നാലും കഴിക്കാം, നല്ല വിശപ്പ്. ആ, എന്റെ പച്ചത്ര.
അതിന് സാറിന് പറ്റല്ലല്ലോ, പറ്റിപ്പല്ലേ?
എന്താ
അല്ല, സാറിന്റെ പറ്റ എഴുതി 200 പേജിന്റെ നോട്ട് ബുക്ക് തീർന്നു. ഇനി പുതിയ ഒരെണ്ണം വാങ്ങണമെന്ന് പറയായിരുന്നു.
സേതു? പോലീസുകാർ ഈ രാജ്യത്തിന്റെ സമ്പത്താണ്. അവരെ കാര്യമായിട്ട് നോക്കേണ്ടത് ജനങ്ങളുടെ കടമയാണ്, ഡ്യൂട്ടിയാണ്.
ഓ,
സർക്കാരിനെ പോലീസുകാർ സേവിക്കുന്നു, അതിന് സർക്കാർ ശമ്പളം തരുന്നു. അപ്പോ ജനങ്ങളെ സേവിക്കുന്നതിന് ജനങ്ങൾ ശമ്പളം തരേണ്ടതല്ലേ? ഇത് പറയുമ്പോ ഞാൻ കൈക്കൂലി ചോദിക്കാണെന്ന് പറഞ്ഞാൽ എങ്ങനെ?
അത് വളരെ മോശ.
ഒരു 100 രൂപ ചേഞ്ച് ഉണ്ടെങ്കിൽ തന്നെ കടമായിട്ട് തന്നാ മതി.
എങ്ങനെ? ഓ, ഇതാ വളരെ നന്നായിട്ട്.
കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ. പിന്നെ നമ്മുടെ ഓട്ടോ സുഹൃത്തുക്കളോട് പറഞ്ഞേക്കണം, എനിക്ക് കിട്ടാനുള്ള ആഴ്ചപ്പടി കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ പെറ്റി കേസ് ചാർജ് ചെയ്ത് അവന്റെ കാട്ടപ്പിളക്കൂന്ന്.
ആ ആ
മനസ്സിലായോ?
ഓ, ഞാൻ പറയാം.
ആ.
നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഏത് ആനയും മെരുക്കിയെടുക്കാം. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ആന ഇറക്കി കാശ് കൊടുക്കാൻ നിന്നിട്ടല്ലേ?
കാശ് കൊടുത്തില്ലെങ്കിൽ ആന കേസ് ചാർജ് ചെയ്യുമെന്നാണല്ലോ സേതുക്കാട് പറഞ്ഞിട്ടുള്ളത്.
ഏത് വകുപ്പില്? നമ്മുടെ RC ബുക്കും പേപ്പേഴ്സും ഒക്കെ ഓക്കെ ആണേ, യൂണിഫോം കറക്റ്റ് ആണേ, മീറ്റർ വർക്കിംഗ് കണ്ടീഷനിലാണ്.
അതെ.
എന്നാ പിന്നെ ആർക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
ബാബു, നീ പറയുന്ന പോലെയല്ല. കാശ് കൊടുക്കാത്തോണ്ട് ട്രാഫിക് സിഗ്നൽ തെറ്റിച്ചു എന്ന് പറഞ്ഞാൽ എന്റെ വില എത്ര കേസ് അറിയുന്നറിയാമോ?
അതാ പറഞ്ഞത്, അതിനെതിരെ പ്രതികരിക്കണമെന്ന്. നമ്മൾ അന്യായമായി ഹറാസ് ചെയ്യുന്നെന്നും പറഞ്ഞ് കമ്മീഷണർക്ക് ഒരു പരാതി കൊടുക്കാം. ആദ്യത്തെ ഒപ്പ് ഞാനിടാം. നിങ്ങൾ റെഡിയാണോ?
പരാതിയൊക്കെ കൊടുക്കണോ?
ആ, ഇതാ കുഴപ്പം. ഇങ്ങനെ പേടിച്ച് നിന്നാൽ എന്നും പേടിക്കാനേ സമയം കാണൂ. പോലീസുകാരിടുന്നതും നമ്മളിടുന്നതും കാക്കിയ. അതിന്റെ മാന്യത വിട്ട് പെരുമാറിയാൽ പോലീസായാലും നമ്മളായാലും ശിക്ഷിക്കപ്പെടണം.
എന്തൊക്കെയായാലും അധികാരമുള്ള ആളുകളോട് കളിക്കുന്ന അത്ര നന്നല്ല.
ബാബു, നീ ആദ്യം ആനയറോടൊന്ന് സംസാരിച്ചു നോക്ക്. ഒതുങ്ങുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വഴി നോക്കാം. എന്താ?
അത് ന്യായം.
ആ, എല്ലാവരുടെ അഭിപ്രായം അതാണെങ്കിൽ ഞാൻ ആനയുടെ അടുത്തൊന്ന് സംസാരിച്ചു നോക്കാം. അങ്ങേരെന്ത് പറയുന്നു എന്നനുസരിച്ച് ബാക്കി വഴി നോക്കാം.
ഓ, ഒന്നും പറയണ്ട അണ്ണാ, ആനയെ പേടിച്ച് 110 കിലോമീറ്റർ സ്പീഡിൽ ഒരു പിടിയിലങ്ങ് വിട്ടു.
അതിന് ഓട്ടോ മാക്സിമം 50-ലല്ലേ പോവൂ.
ആ, പോയത് 50 തന്നെ, പക്ഷെ ഒരു 110-ന്റെ മതിപ്പുണ്ടായിരുന്നു.
ആ, എന്നിട്ട്
അങ്ങനെ ആട്ടോ ഓവർ ബ്രിഡ്ജ് ഇറങ്ങിയതും ഒരു സിക്കുകാരൻ കുറുകെ എടുത്ത് ഒറ്റച്ചാട്ടം. കണ്ണുടച്ച് ഞാനൊരു ചവിട്ടി ചവിട്ടി. വണ്ടി സിക്കുകാരന്റെ തലയുടെ മുകളിൽ കൂടി ഡൈവ് ചെയ്ത് ഓടിക്കൊണ്ടിരുന്ന ഒരു ലോറിയുടെ മുകളിൽ കയറി. ലോറി നിർത്തി. ലോറി ഡ്രൈവർ ഞാനും ഇറങ്ങി. ഓട്ടോ ലോറിയുടെ മുകളിൽ നിന്നും പൊക്കിയെടുത്ത് താഴെ വെച്ചു. അപ്പൊ ആ സിക്കുകാരൻ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, സാരേ ജഹാംസെ അച്ഛാ.
മാറില്ല മാറില്ല.
ഞാൻ പറഞ്ഞു കുച്ചു കുച്ചു ഹോത്തായെന്ന്. ഉടനെ ആ സിക്കുകാരൻ 1000 രൂപ എടുത്ത് എണ്ണി എണ്ണി എന്റെ പോക്കറ്റ് ഇട്ട് തന്നു.
1000 രൂപ?
ആ, കാഞ്ഞിരപ്പള്ളി കറിയാച്ചനാണ് സത്യം. സിക്കുകാരെന്ന് വെച്ചാൽ ആരാ? അവരെ പേടിച്ച് സർക്കാർ ലീവ് വരെ കൊടുക്കുന്നുണ്ട്. കേട്ടിട്ടില്ലേ സിക്ക് ലീവ്?
എന്നിട്ടാ രൂപ എവിടെ?
ഞാൻ കാണിച്ചു തരാം. അയ്യോ പോയാ? ഞാൻ പറഞ്ഞില്ലേ എന്റെ കാശ് വാഴൂല, ആരോ പോക്കറ്റ് അടിച്ച്.
ഇനി ഇവൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. പിടി പിടി പിടി.
പിടിച്ച പിടിച്ചവനെ പിടിച്ചവനെ അവനെ കഴുത്ത് ഞാൻ പിടിച്ചോളാം.
ഇവൻ ആ തേവര പാലത്തിന്റെ മേളിൽ നേരെ താഴെ.
വേണ്ട, വിട്ടെ, വിട്ടെ, വിട്ടെ.
ബാവണ്ണ, അണ്ണാ, ബാവണ്ണ.
അവനെ താഴെ ഇറക്ക്, താഴെ.
ആളായി ഇവൻ മനുഷ്യനെ വടിയാ.
പറഞ്ഞ, വിടാനാ പറഞ്ഞ, വിടാ. വന്ന്, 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 വന്നേ, ചോദിക്കട്ടെ. വാ, വാ, വാ. സത്യം പറയുന്നൂടാ, എന്താ ഉണ്ടായത്?
സത്യം പറയാന്റെ ബാവണ്ണ, ആനയെ പേടിച്ച് ഓടുന്നതിനിടയിൽ എന്റെ ആട്ടോ ഒരു സിക്കുകാരന്റെ സ്കൂട്ടറിൽ കൊണ്ട് നിടിച്ച്.
ആ, ആ,
എന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന 200 രൂപ അയാള് മേടിച്ചെന്നാ.
പോട്ടെ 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 പോട്ടെ.
അമ്മ.
എടാ ബുൾസൈ എവിടാ?
അല്ല, ബുൾസൈ മേടിച്ചു വെക്കാൻ സാറ് പറഞ്ഞില്ലല്ലോ.
എടാ തിന്നണ ബുൾസൈ അല്ല, നിന്റെ ഹെഡ്ലൈറ്റിൽ ഒരു കറുത്ത പുള്ളിയില്ലേ, അതെവിടെയെന്ന്?
ആ, ഇവിടുത്തെ പുള്ളിയോ? അതും മഴയത്ത് ഒലിച്ചു പോയി സാർ.
മഴയത്തോ? ഈ അടുത്ത കാലത്തൊന്നും മഴ ഉണ്ടായിട്ടേ ഇല്ലല്ലോ.
കഴിഞ്ഞ കൊല്ലത്തെ മഴയത്ത് ഒലിച്ചു പോയതാ.
അപ്പൊ ഒരു കൊല്ലം നീ പുള്ളിയില്ലാതെ നടന്നല്ലേ? നിന്റെ വണ്ടി 2 മാസം എന്റെ കസ്റ്റഡി കിടക്കട്ടെ, എന്നാലേ ശരിയാവൂ.
സാർ, ഈ പുള്ളിയിട്ട പുള്ളിയോട് ചോദിച്ചപ്പോ ആ പുള്ളി പറഞ്ഞു ഈ പുള്ളി 2 കൊല്ലത്തേക്ക് പോവില്ലെന്ന്. ആ പുള്ളി പറഞ്ഞത് സത്യമാണെന്ന് അറിയാൻ വേറൊരു പുള്ളിയോട് ചോദിച്ചപ്പോ ആ പുള്ളി പറഞ്ഞു മറ്റേ പുള്ളി പറഞ്ഞത് സത്യമാണെന്ന്. പിന്നീട് അറിഞ്ഞത് ഈ പുള്ളിയിട്ട പുള്ളി അമ്മ.
നിർത്തടാ. കൂടുതൽ സംസാരിച്ചാൽ നീ ഒരു ജയിൽ പുള്ളിയാവും. എടാ നീ ആദ്യം നന്നാകും, എന്നിട്ട് സ്വയം നന്നാകാൻ നോക്ക്. ഇരിയടാ,
വേണ്ട, ഞാനിവിടെ പിടിച്ചു നിന്നോളാം.
തുറക്കടാ, ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറക്കടാ, എടുക്കടാ, താടാ, തരാൻ.
തുറന്നു കിടക്കല്ലേ. സാറേ അത് സാറേ അത് സാറേ അത് ഞാൻ സാറേ സാറേ അത് പെട്രോളാ. സാറേ നാളെ പമ്പ് മുടക്കായതുകൊണ്ട് ഞാൻ ഇന്ന് വാങ്ങിച്ചു വെച്ചതാ. സാറിന് സംശയം ഉണ്ടെങ്കിൽ ഞാൻ തീപ്പെട്ടി വരച്ച് കാണിച്ചു തരാം. ഇതൊന്ന് ഊതി നോക്കിയതിന് മുമ്പിലേക്ക് നോക്ക്, ഇത് പിടിച്ചേ. സാറേ പോവല്ലേ സാറേ, ഞാൻ ഈ തീയുടെ മുമ്പിലേക്ക് ഇതിന്റെ മുമ്പിലേക്ക് ഒന്ന് ഊതിയ പെട്രോൾ ആണെന്ന് തെളിയിച്ചു തരാം. സാറേ സംശയം ഉണ്ടെന്ന് നോക്കിക്കോ, ഇത് പെട്രോളാ.
My bike is in the workshop. Otherwise, I would not have had this bloody auto.
This fellow is too slow. He's taking too much time.
Look at his idiotic expression. I think he is deaf and dumb.
Just don't think that we auto people are illiterate idiot. Give and take respect from us, okay?
ക്ഷമിക്കണം, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാ.
അപ്പൊ മലയാളം അറിയാല്ലേ? പിന്നെ എന്തിനായിരുന്നു പ്രയോഗമൊക്കെ? അതെ, ഓഫീസ് കാര്യങ്ങൾക്ക് മാത്രം മതി സായിപ്പിന്റെ ഭാഷ. സംസാരിക്കാൻ ഇത്രയധികം സുന്ദരമായ ഭാഷകളുള്ള ഒരു രാജ്യം നമ്മുടെ ഭാരതം പോലെ വേറെ ഇല്ല.
മഹാരാജാസ് കോളേജ് വരെ ഒന്ന് പോണം.
കേറിക്കോളൂ.
ആ ശരിയാ, കോളേജിലേക്കല്ലേ? ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട, ഞാൻ ഓട്ടോയിൽ പോയിക്കോളാം.
കാറുള്ള ഓട്ടോ പോകേണ്ട കാര്യം എന്താ?
നിങ്ങൾ വണ്ടി എടുക്ക.
എടാ വണ്ടി ഒന്നും സ്റ്റാർട്ട് ചെയ്യണ്ട. നീ മര്യാദയ്ക്ക് വരുന്നു അതോ?
വാ മോളെ. വേറെ ആരുമല്ലല്ലോ, കുട്ടിയുടെ ബോയ് ഫ്രണ്ട് അല്ലേ ഈ വിളിക്കണേ?
ഇവരെന്റെ ആരുമല്ല, കുറച്ചു നാളായിട്ട് എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുക.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ?
കൈവിട് സാറേ, കൈവിട്.
നിനക്കെന്താടാ ഇത് കാര്യം?
ഈ കുട്ടിയുടെ സമ്മതമില്ലാതെ ഇവിടെ നിങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ, ഓട്ടോക്കാരൻ ഓട്ടോ ഓടിച്ചാ മതി.
ഓട്ടോക്കാർ ഓട്ടോ ഇല്ലാതെ പിന്നെ എയറോപ്ലെയിൻ ആണോ ഓടിക്കുന്നത്? സോറി ചേട്ടാ, തെമ്മാടിത്തരം കണ്ട കയ്യും കെട്ടിയിരിക്കാൻ ഞങ്ങൾ ഓട്ടോക്കാർ പഠിച്ചിട്ടില്ല.
എടാ നിന്നെ ഞാൻ
വേണ്ട.
ഇതെന്തോന്ന് കടന്നിൽ കൂടെ അളകിക്കണ പോലെയാണല്ലോ.
വേണ്ട ചേട്ടന്മാരെ, വെറുതെ നിങ്ങളുടെ കൈ മെനക്കെടുത്തല്ലേ.
അതെ, ഈ ഏരിയ അല്പം പെശകാ.
ഞങ്ങളും പെശക, പേടിപ്പിക്കല്ലേ. ദേ ഈ കാണുന്ന ഷോപ്പ് മുഴുവൻ എന്റെ ഡാഡിയുടെ വകയാ.
ഞങ്ങൾ വിചാരിച്ച ഈ ഓട്ടോ സ്റ്റാൻഡ് എന്നെ ഇവിടുന്ന് മാറ്റാൻ സാധിക്കും.
ആഹാ, ഈ ഷോപ്പല്ലേ ഉള്ളു നിന്റെ ഡാഡിയുടെ വക. ഇത് ഓട്ടോ സ്റ്റാൻഡ് ഒരുത്തന്റെ തന്തയുടെ വകയല്ലേ, കോർപ്പറേഷന്റെ.
ആ, അപ്പൊ ഈ ചേട്ടന്റെ തന്ത കോർപ്പറേഷനാണോ?
മര്യാദയുടെ ഭാഷ പറഞ്ഞു. പട്ടാപ്പകല് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് ബോംബെ മദ്രാസൊന്നുമല്ല, കേരളമാ.
ഞങ്ങൾ ഓട്ടോ തൊഴിലാളികൾ പൂവാലന്മാരുടെ ദേഹത്ത് ചാണകം കലക്കി ഒഴിച്ചു എന്നുള്ള വാർത്ത നാളെ പത്രത്തിൽ വായിക്കാൻ ഇടയുണ്ടാക്കരുത്. മക്കള് പോ, ചെല്ലി ചെല്ലി പോ.
ഇതിനുള്ള മറുപടി നീയൊക്കെ അനുഭവിച്ചറിഞ്ഞോണ്ടാ മതി.
ഓ അമ്മ പോ. കുട്ടിക്കെവിടെ പോകേണ്ടത്?
എനിക്ക്
മഹാരാജാസ് കോളേജ്.
ആ, ഞാൻ കൊണ്ടുവിടാം.
എന്നാ നീ എന്നെ കൊണ്ടു.
ആ ചെല്ലു, വാ വാ. അവിടെ
ഇടത്തോട്ടാണോ വലത്തോട്ടാണോ? അതെ, ഇവിടെ രാധ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി താമസിക്കില്ല.
നീ എന്താ ഇവിടെ കിടന്ന് ചുറ്റി കളിക്കണത്?
അത് പിന്നെ ഇവിടെ അടുത്തൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നില്ലേ, അതിപ്പോ കാണുന്നില്ല.
പെട്രോൾ പമ്പോ? ഇവിടെ? ബാബു, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
അല്ല, ഇവിടെ അടുത്ത്. ഓ ശരിയാ, നമ്മുടെ പള്ളിമുക്കിന്റെ അവിടുന്ന് രണ്ടാമത്തെ ലെഫ്റ്റ്, അവിടെയാ പമ്പ്. എന്റെ ഒരു മറവിയേ.
എന്താ പെട്രോൾ തീരെയില്ലേ?
ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ പമ്പ് തപ്പി നടക്കുവോ?
അതിന് റിസർവ് ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ലേ? ആവുമല്ലോ, ലോങ് ട്രിപ്പ് വല്ലതും പോയാല്.
ഓ, ഒരു മുൻകരുതലല്ലേ?
ആ ആ.
എന്നാ വാ, നമുക്ക് പള്ളിമുക്കിലേക്ക് പോവാം.
വേണ്ട, നീ പൊക്കോ, ഞാൻ പിന്നെ വരാം.
അതെന്താ?
അതെ, പിന്നെ ഇവിടെ അടുത്തൊരു ജോത്സ്യര് വന്നിട്ടുണ്ടെന്ന് കേട്ടു. ആള് ഭയങ്കര ജ്ഞാനിയാണെന്നാണ് അറിവ്. ഞാൻ അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടിട്ട് വരാം, നീ പൊക്കോ.
എടാ, അത്രയ്ക്ക് ദിവനാണെങ്കിൽ ഞാനും കൂടെ വരാം. എനിക്കൊന്ന് കാണണം, കുറെ നാളായിട്ട് ഞാനും ജോത്സ്യരെ കടവിടെ നടക്കാം.
അല്ല, അത് ഈ ജ്ഞാനി എന്നൊക്കെ ആൾക്കാര് വെറുതെ പറയുന്നതായിരിക്കും. ഏതായാലും ഞാനൊന്ന് പോയി കാണും. ആൾ ഓക്കെ ആണെങ്കിൽ നാളെയോ മറ്റന്നാളോ നിനക്ക് പോയി കാണാം. എന്താ, എന്തിനാ വെറുതെ രണ്ടുപേരും കാശ് വേസ്റ്റ് ആക്കുന്നത്?
അത് ശരിയാ.
ആണല്ലോ, ശരിയാണല്ലോ. അപ്പൊ ശരി, ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തരാം.
ഓക്കേ.
എന്താ ബാബേട്ട ഇവിടെ?
ഞാൻ വീട്ടിലേക്ക് വരായിരുന്നു. ഇനിയിപ്പോ വേറൊരു ദിവസമാവാം.
എന്റെ ഈ യാത്ര കണ്ടിട്ടാ. ഇത് പതിവുള്ളതാ. എന്നും പോസ്റ്റ് ഓഫീസ് വരെ അപ്പോയിന്റ്മെന്റ് ഓർഡർ വല്ലതും വന്നോന്ന് അന്വേഷിക്കും. ഇല്ലാന്ന് പോസ്റ്റ്മാൻ പറയും. വീട്ടിലേക്ക് മടങ്ങും. ഒരു ഡെയിലി എക്സസൈസ്.
എന്നാൽ ഇന്ന് പോസ്റ്റ് ഓഫീസ് വരെ ഞാനും കൂടി വരാം.
വേണ്ട, വീട്ടിലേക്ക് വരാൻ വേണ്ടി പുറപ്പെട്ടതല്ലേ, ഇനി കയറിയിട്ട് പോയാ മതി.
എന്നാ ശരി, അങ്ങനെ.
അറിയാൻ വഴിയില്ല. ഇത് രാധ, ഇത് പപ്പൻ. അതല്ല പിന്നെ നീ അങ്ങോട്ടാ?
ഇവിടെ അടുത്ത് ജ്ഞാനിയായിട്ടുള്ളൊരു ജ്യോത്സ്യം വന്നിട്ടുണ്ടെന്ന് കേട്ടു. നീ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് വരുമ്പോഴേക്കും ഞാൻ ജ്യോത്സ്യം കണ്ട് തിരിച്ചു വന്നേക്കാം. ബാക്കി ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടുള്ളത് ബാബു.
പപ്പൻ വളരെ സ്നേഹമുള്ളനെ എപ്പോഴും.
അയ്യോ, കൊച്ചി കൊച്ചു വർത്താനം കേട്ട് വിശ്വസിക്കണ്ട. ഇവനെ വീട്ടിൽ വിളിച്ചിട്ട് തണുത്ത ഒരു ഗ്ലാസ് നാരങ്ങവെള്ളം കൊടുക്ക്, നല്ല ദാഹം കാണും. ഇല്ലേ ബാബു? ചെല്ലേ. കൊച്ചി കള്ളൻ ദിവജ്ഞാനി, ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും.
കുറച്ചുകൂടി ലേറ്റസ്റ്റ് പാട്ട് പാടുവപ്പാ. ഞാനൊരു പാട്ട് പാടാം എമ്മരി സൊഹര ജബീൻ.
ഇനി ഇതുപോലെ ഒരുപാട് പാട്ട് പാടേണ്ടി വരും കര എത്തണമെങ്കിൽ.
എന്ത് കര? നീ എന്താ ഇങ്ങനെ പരസ്പര ബന്ധമില്ല സംസാരിക്കുന്നത്?
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്. മനസ്സിലെ പ്രേമം മൊട്ടിട്ട ഒരു യുവഹൃദയത്തിന്റെ തുടിപ്പ് മറ്റാർക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാവും ബാബു.
ദൈവത്തോർത്ത് ആൾക്കാർ കേട്ടാലേ.
ആ, അങ്ങനെ വഴിക്ക് വാ. ഇക്കാര്യത്തിൽ മാത്രം നിന്റെ ഗുരുവാകാനുള്ള യോഗ്യത എനിക്കുണ്ട്. മനസ്സിലായോ?
മനസ്സിലായി ഗുരു.
ശിക്ഷ പാറുവിന്റെ പുറകെ ഒന്നും രണ്ടും അല്ല, 6 വർഷമാ ഞാൻ നടന്നത്. 812 പ്രേമലേഖനങ്ങൾ, 215 കവിതകൾ. പോരാഞ്ഞിട്ട് മാസാമാസം അവളുടെ തന്തയുടെ വക ഇരുട്ടടി. അതെല്ലാം അതിജീവിച്ച് ഞാൻ അവളെ കെട്ടി.
എന്തൊക്കെ പറഞ്ഞാലും സ്നേഹിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു സുഖം തന്നെയല്ലേ?
സംശയമുണ്ട്, പക്ഷെ ആ സുഖത്തിന്റെ കൂടെ ദൈവം നമുക്ക് ഒരുപാട് കണ്ണീരും തരും.
എത്ര കണ്ണീര് കുടിച്ചാലും വേണ്ടില്ല, ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ അത് രാധയായിരിക്കും.
കൊടുകൈ നീയാണ്ട ആൺകുട്ടി.
എന്തേ വേദനിക്കുന്നോ?
എന്നെ ഒന്നും ചെയ്യരുത്.
എവിടെയാണ് നിന്റെ രക്ഷകര്? ഓട്ടോക്കാര്?
നിർത്താ. ആ കുട്ടിയെ ഹോസ്പിറ്റലാക്കിയതിന് ശേഷം പോയാ മതി.
സൗകര്യമില്ലെങ്കിലോ?
സമ്മതിച്ചിരിക്കുന്നു. നല്ല പ്രതികരണ ശേഷിയുള്ള ആൾക്കാർ. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ താഴെ തള്ളിയിട്ട് തല പൊട്ടിച്ചിട്ടും കയ്യും കെട്ടി നോക്കിക്കല്ലേ? പട്ടാപ്പകല് കള്ളന്മാര് മാലയും പൊട്ടിച്ചോടുന്നത് കണ്ടാലും ശമ്പളം കൊടുക്കാനുള്ള കാശുമായി പോകുന്ന ആളിന്റെ ബാഗ് പിടിച്ചു വലിച്ചോണ്ട് ഓടുന്നത് കണ്ടാലും ആർക്കും ഒരു പ്രശ്നവുമില്ല. എന്തിനാ നമ്മൾ വെറുതെ പുലിവാലി പിടിക്കുന്നതെന്നല്ലേ? പോലീസിന് മൊഴി കൊടുക്കേണ്ടി വരില്ല, കോടതിയിൽ സാക്ഷി പറയേണ്ടി വരില്ല.
ഡാ, അതറിയാലോ, നീ നിന്റെ കാര്യം നോക്കി പോടാ.
പോകാൻ തന്നെ താമസിക്കാനല്ല വന്നിരിക്കുന്നത്. ഇവനെ പോലുള്ള സാമൂഹ്യ ദ്രോഹികളെ പന പോലെ വളർത്തുന്നത് നമ്മളാണ്. പോലീസിനേക്കാളും കോടതിയെക്കാളും അധികാരം ജനങ്ങൾക്കുണ്ടെന്നുള്ള സത്യം നമ്മൾ മറന്നിരിക്കുകയാണ്.
കഴിഞ്ഞോളാം നിന്റെ പ്രസംഗം.
പ്രസംഗം കഴിഞ്ഞടാ, ഇനി പ്രവൃത്തിയാണ്.
നീ ആരടാ തച്ചിലെടുത്ത് ചുണ്ടനാ?
രാജു, രാജു, പിടിച്ചോ പിടിച്ചോ, എനിക്കൊരു ചാൻസ്. അയ്യോ, മുക്കിലാണോടാ?
കോളേജ് വിദ്യാർത്ഥിനിയെ നിരന്തരം ശല്യപ്പെടുത്തി വന്ന പൂവാല സംഘത്തെ ഓട്ടോ തൊഴിലാളികളുടെ സഹായത്തോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിനി
ശാരീരികയല്ല, ശാരിക.
ശാരികയെ രക്ഷിച്ച ഓട്ടോ തൊഴിലാളികളെ IG Rajasekharan അഭിനന്ദിച്ചു. ഡിപ്പാർട്ട്മെന്റിന്റെ വക പാരിതോഷികം IG-യിൽ നിന്നും തൊഴിലാളികളുടെ പ്രതിനിധി ഓട്ടോ ബാബു ഏറ്റുവാങ്ങി. Very good.
കലക്കി മക്കളെ, ഇന്നെല്ലാവർക്കും ഇന്റെ വക ഒരു സ്പെഷ്യൽ ചായ, അതും ഫ്രീ.
അതൊന്നും ഫ്രീ അല്ലേ?
തിരുവനന്തപുരത്തുകാർക്ക് അഭിമാനിക്കാം. ധീരനായ ഓട്ടോ തൊഴിലാളി കൃഷ്ണൻ എന്ന ഈ ഞാൻ.
ഒന്ന് പോയരാ അവന്റെ തിരുവനന്തപുരം. കേട്ടി നീ തൃശ്ശൂർ ഭാഷ ഇടണ്ട, അതിന് വെട്ടം വേറെ ഭാഷയില്ല.
ആ കൊടുകൈ കൊഞ്ഞു പോടാ അവിടുന്ന്. ഞങ്ങൾ എറണാകുളത്തുകാർ ആരാണെന്ന് നിനക്കറിയാമോ? ഞങ്ങൾ സാഹസ്യരെ അറിയോ?
ഞങ്ങൾ കോട്ടയംകാർ മോശം. ഇന്ന് കേരളത്തിൽ അച്ചടി ഭാഷ സംസാരിക്കുന്നത് ഞങ്ങൾ കോട്ടയംകാരാ.
അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാ മതി. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്നാ പ്രമാണം.
കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടെന്ന് ഒരു ചൊല്ലുണ്ട്.
അങ്ങനെ ഒരു ചൊല്ലണ്ട.
അങ്ങനെ ഒരു ചൊല്ലുണ്ട്.
അങ്ങനെ ഒരു ചൊല്ലുള്ളത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ. അത് നീ എന്റെ അടുത്ത് പറയണ്ട.
ഉണ്ടെന്ന് പറഞ്ഞ ഉണ്ടെന്ന് ഞാൻ പറയുന്നു.
വേറെ ആളല്ലേ ഇവിടെ?
തർക്കം വേണ്ട. എല്ലാ പ്രദേശത്തെ മലയാളത്തിനും അതിൻ്റെതായിട്ടുള്ള താളമുണ്ട്, സൗന്ദര്യമുണ്ട്. തിരുവനന്തപുരത്തുകാരൻ എന്തരപ്പിന്നും കോട്ടയംകാരൻ എന്നാടാവെന്നും തൃശ്ശൂരുകാരൻ എന്തൊട്ടിനെ ശവിയെന്നും കണ്ണൂരുകാരൻ ഉയന്റെ അമ്മയെ കെണിഞ്ഞിനാന്നും പറഞ്ഞാൽ അത് പരിഹസിക്കാനല്ല, അത് ഉൾക്കൊള്ളാനാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ തൊഴിലാളികൾ നാടിന്റെയും ഭാഷയുടെയും പേരിൽ തമ്മിൽ തല്ലിയാൽ അത് മുതലെടുക്കാൻ ഒരുപാട് പേരുണ്ടാവും. പാറശാല മുതൽ കാസർഗോഡ് വരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല.